Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ എത്ര തിരക്കാണെങ്കിലും എത്ര പാക്ഡ് ആയിട്ടുള്ള ലൈഫാണെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ഒരു ദിവസം കവർ ചെയ്ത് പോകേണ്ട, ചെയ്ത് തീർക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അഥവാ പ്രയോറിറ്റീസ് ഇൻ my life എന്ന് വേണമെങ്കിൽ പറയാം. ലൈഫിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിൽ മറ്റ് കാര്യങ്ങളെക്കാൾ ഉപരി നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഒരു ആറ് കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. ആ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റിൽ എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എത്ര തിരക്കാണെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു പോകേണ്ട ഒരു കാര്യം ഒരു ദിവസത്തിലെ സ്റ്റേ ഹൈഡ്രേറ്റഡ് എന്ന് പറയുന്നതാണ്. സ്റ്റേ ഹൈഡ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. നല്ല തിരക്കായിട്ട് പോകുന്ന സമയത്ത്, നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത്, വർക്ക് ലോഡ് വരുന്ന സമയത്ത്, വീട്ടിലെന്തെങ്കിലും ടെൻഷൻസ് ഉള്ള സമയത്ത്, ഈവൻ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ പോലും ഏറ്റവും ആദ്യം നമ്മൾ ഒഴിവാക്കുന്ന ഒരു കാര്യമാണ് ഇനഫായിട്ടുള്ള വാട്ടർ കൺസപ്ഷൻ നമ്മൾ എന്താണ് കോംപ്രമൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ അതിനെപ്പറ്റി തന്നെ അങ്ങ് മറന്നു പോകും. ഇപ്പോൾ വർഷക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ നല്ല തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ വേർക്കുന്നില്ല, വെള്ളത്തിൻ്റെ ആവശ്യം നമ്മുടെ ശരീരം നമ്മളെ അറിയിക്കുന്നില്ല, ദാഹിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും, എന്ത് തിരക്കാണെങ്കിലും, എന്ത് ടെൻഷനിലൂടെ നമ്മൾ, സ്ട്രെസ്സിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിലും നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം അത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയ്റ്റ് അനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഗൂഗിളിലുണ്ട്. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കുക എന്ന് തന്നെയാണ്. വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ വരുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളെ നമ്മൾ വേറെ എന്തൊക്കെ മെഡിസിൻസ് വെച്ചിട്ടോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചിട്ടോ കോംപ്രമൈസ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കരുത്. വെള്ളത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വെള്ളത്തിന് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. പച്ചവെള്ളം തന്നെ കുടിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുക എന്നതിന് അപ്പുറം നമുക്ക് ചില എന്താ പറയുക ജ്യൂസൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. ഞാൻ ചില സമയത്ത് വെള്ളം കുടിക്കാൻ വിട്ടു പോവാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് അങ്ങനെ ഒരു കാര്യം വരില്ല, വേറെ പല കാര്യങ്ങളും വന്ന് അത് മൂടും, ആ ചിന്തയെ നമ്മളിങ്ങനെ മറികടക്കും. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ പോകുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു ഹാഫ് ആൻ അവർ ഇടവിട്ടിട്ട് അലാം സെറ്റ് ചെയ്യും. അലാം സെറ്റ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മൂന്ന് ദിവസം ഇത് പ്രാക്ടീസ് ചെയ്ത് വെള്ളം കുടിച്ച് പോകുമ്പോൾ നാലാമത്തെ ദിവസം ഓട്ടോമാറ്റിക്കലി വെള്ളം കുടിക്കണം എന്നുള്ള കാര്യം നമ്മുടെ മൈൻഡിലേക്ക് വരും. അപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു രണ്ട് ലിറ്ററിൻ്റെയോ മൂന്ന് ലിറ്ററിൻ്റെയോ ബോട്ടിൽ ഫില്ല് ചെയ്ത് നമുക്ക് കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കാം. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിസ്റ്റം ടേബിളിൻ്റെ അടുത്ത് തന്നെ വെക്കാം. നമ്മൾ വീട്ടിലാണെങ്കിൽ നമ്മൾ എവിടെയാണോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടാണോ കണ്ണെത്തുന്നത് അവിടെ ആ കുപ്പി വെക്കുക എന്നുള്ളതാണ്. മൂന്നാല് ദിവസം കഴിഞ്ഞാൽ നമുക്കത് ശീലമായിക്കോളും. രണ്ടാമത്തെ പോയിന്റാണ് ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറയുന്നത്. നല്ല ഒരു ഉറക്കം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേർക്ക് നടക്കാത്ത കാര്യമാണ്. ഒരു തരത്തിലുള്ള സ്ട്രെസ് ഇല്ലെങ്കിൽ പോലും, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ പോലും ചിലവർക്ക് കറക്റ്റ് ആ സമയത്ത് ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അത് എന്തെങ്കിലുമൊക്കെ റീസൺസ് ഉള്ളിലുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നമുക്ക് ഉറങ്ങാൻ പറ്റാത്തത്. അപ്പം നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സ്ലീപ്പ് റെഗുലേറ്റ് ചെയ്യുക എന്ന് പണ്ട് ബുദ്ധിയുള്ളവരൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മളോടും പറയാറുണ്ട്. കറക്റ്റ് സമയത്ത് ഉറങ്ങി കറക്റ്റ് സമയത്ത് ഉണർന്ന് ശീലിച്ചു കഴിഞ്ഞാൽ അതൊരു റുട്ടീൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറോടെ എനർജറ്റിക് ആയിട്ട് നമുക്ക് എണീറ്റ് വരാൻ പറ്റും. രാവിലെ എണീക്കുന്ന സമയത്തുള്ള എനർജി നമ്മുടെ എൻറ്റയർ ഡേ നമ്മളെ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ എൻറ്റയർ ഡേ ആ എനർജി നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിക്കുന്നത് രാത്രി ഉറക്കം കിട്ടിയില്ലെങ്കിൽ അത് തലേ ദിവസത്തെ കാര്യമാണ് എന്നാണ്. ആക്ച്വലി രാത്രി ഉറക്കം കിട്ടിയില്ലെങ്കിൽ അതിനെ ബാധിക്കാൻ പോകുന്നത് അടുത്ത വരാൻ പോകുന്ന രണ്ട് ദിവസങ്ങളെയാണ്. അപ്പോൾ നമ്മൾ ഓഫീസിലെ സ്ട്രെസ് ആയിക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങളായിക്കോട്ടെ, ഫാമിലി ഇഷ്യൂസ് ആയിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും ഒരു പത്ത് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ആ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് നമ്മൾ മൈൻഡിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതെനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യമൊക്കെ ഉറങ്ങാൻ പോയി കിടക്കുക അത്രേ ഉള്ളൂ എന്ന്. പക്ഷേ നമ്മൾ ചില ഇഷ്യൂസൊക്കെ വന്ന് നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് അതിനെപ്പറ്റി തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ നടന്നാൽ പോരാ, എനിക്ക് ഉറങ്ങണം എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ പതുക്കെ ഉറങ്ങണം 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 എന്നുള്ള സാധനം വരും. ബാക്കി കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ മൈൻഡ് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത് നമുക്കറിയാൻ പറ്റും. നമ്മൾ ഉറങ്ങുക എന്ന് തന്നെയാണ് ഉറക്കത്തിനുള്ള ആകെ പോംവഴി എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഉറക്കത്തിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു തരത്തിലുള്ള സ്ട്രെസ് റിലീഫും ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് കൊടുക്കാവുന്ന വിശ്രമമില്ല എന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികളുണ്ട്. നേരത്തെ കിടക്കുക, ഗാഡ്ജറ്റ്സ് ഒക്കെ ഒഴിവാക്കുക, സ്ക്രീൻ ടൈം റെഡ്യൂസ് ചെയ്യുക, രാത്രി ഉറങ്ങുന്നതിനൊരു half an hour one hour മുന്നൊക്കെ ചൂടുവെള്ളത്തിൽ നല്ലൊരു ബാത്ത് എടുക്കുക എന്നൊക്കെ പറയുന്നത് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. മൂന്നാമത്തെ പോയിന്റാണ് ഫ്യൂൽ your body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫ്യൂൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കൽ മാത്രമല്ല എന്ന് നമ്മൾ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളൊരു ദിവസം ത്രീ ടൈംസ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമ്മുടെ വയറ് നിറയ്ക്കുക, സ്റ്റാർവിങ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ വിശപ്പടക്കുക എന്ന് പറയുന്നതിൽ അപ്പുറം ആ കഴിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ബോഡിക്ക്, നമുക്ക് എനർജിക്ക്, നമ്മളെ ഫ്യൂൽ ചെയ്യാൻ മതിയായ ഒരു ഐറ്റം ആണോ, അതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ടോ, അത് റിയൽ ഒരു ഫ്യൂവലാണോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എന്തെങ്കിലും കഴിച്ചിട്ട് വയറ് ഫില്ല് ചെയ്യുക, നമുക്കൊരിക്കലും വിശക്കാതിരിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. ആക്ച്വലി ഭക്ഷണത്തിനേക്കാളും ആ ഭക്ഷണം എന്താണ്, ആ ഭക്ഷണം ശരിക്കും നമുക്ക് വേർത്താണോ, നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൂടുതലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു നേരമെങ്കിലും നമ്മൾ കുറച്ച് കട്ട് ഫ്രൂട്ട്സോ കട്ട് വെജീസോ നമ്മൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ നമ്മളധികം ചിന്തിക്കാത്ത കാര്യമാണ്, നമ്മൾ ഏർലി മോർണിംഗ് എണീറ്റിട്ട് ട്രാവൽ ചെയ്ത് നേരെ വർക്ക് സ്പേസിലേക്ക് കയറുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലും ഈ സൺലൈറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. സൺലൈറ്റ് എത്താത്തിടത്തോളം കാലം വൈറ്റമിൻ ഡി നമ്മൾ ഡെഫിഷ്യൻ്റ് ആവാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് അങ്ങനെ സംഭവിക്കും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആവുമ്പോൾ കൂടുതലായിട്ടും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഭയങ്കര ബോഡി പെയിൻ വരും, കാല് വേദന വരും. രാവിലെ തന്നെ നമ്മളൊരു ഉറക്കം തൂങ്ങി അങ്ങനെയായിരിക്കും എണീറ്റ് വരുന്നത്. നമുക്കറിയില്ല എന്താ റീസൺ എന്ന്, എന്താണ് എനിക്കിങ്ങനെയെന്ന് അറിയില്ല. നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, പക്ഷേ എനിക്കൊരു ക്ഷീണമാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കൊരു അഞ്ചാറ് മാസം മുന്നേ ഈ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് തവണയായി ഇപ്പോൾ. ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണ്, സെവൻ ആയിരുന്നു എനിക്ക്. എന്നിട്ട് വൈറ്റമിൻ ഡി ഇഞ്ചക്ഷൻ തരികയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഓക്കെ ആവുകയാണ് ചെയ്തത്. ഇപ്പോൾ മൾട്ടി വൈറ്റമിനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ഒരു ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യുക. പ്രായം കൂടുന്നതിനനുസരിച്ച്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച്, ജീവിത സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. സോ ഫ്യൂൽ your body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞം ഞം മാത്രമല്ല, ബാക്കി കാര്യങ്ങളും കൂടി നമ്മുടെ ശരീരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അത് സഫീഷ്യൻ്റ് ആണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നാലാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, നമ്മൾ ഒരു തരത്തിലും ഒരു ദിവസം കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ടൈം ടു അൺവൈൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു ദിവസം ഒരു എട്ട് മണി ഒമ്പത് മണി മുതലൊക്കെ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണി വരെയൊക്കെ പാക്ഡ് ആയിരിക്കും. ജോലി സംബന്ധമായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബാക്ക് ടു ബാക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സെൽഫ് കെയർ ചെയ്യാനും പേഴ്സണൽ കെയർ ചെയ്യാനും പലപ്പോഴും നമ്മുടെ സ്വന്തം കാര്യത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്തടത്ത് അത്രയും തിരക്കായിട്ടാണ് ഓരോ വ്യക്തിയും ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ഈ ചുറ്റിക്കെട്ടി ടൈറ്റായിട്ടിരിക്കുന്ന സംഭവം നമുക്കൊന്ന് അൺവൈൻഡ് ചെയ്യണ്ടേ? എല്ലാ ദിവസവും ഇങ്ങനെ പോയാൽ പോരാ, ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിങ്ങനെ ടൈറ്റായിട്ട് ഇരുന്നാൽ പോരല്ലോ, അതിനെ നമുക്കൊന്ന് ലൂസാക്കണ്ടേ, നമുക്കൊന്ന് അൺവൈൻഡ് ചെയ്യണ്ടേ? പലപ്പോഴും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കാറില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ ഒരു ആറ് മണിക്ക് ശേഷം, ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെ നമ്മൾ നമുക്ക് പതുക്കെ നമുക്ക് കൊടുക്കുന്ന സമയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമുക്ക് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ആക്ച്വലി എപ്പോഴും നമ്മൾ നമുക്ക് തന്നെയാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് നമ്മുടെ ജോബിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും, വേറൊരാളുടെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടി വരും. അത് കൈൻഡ് ഓഫ് ആക്ഷനാണ്, എന്താണോ നമ്മുടെ മനസ്സിനുള്ളത് അതിൻ്റെ റിഫ്ലക്ഷനാണ്. പക്ഷേ ദിവസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ നമ്മളിലേക്ക് തിരിയണം, നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അൺവൈൻഡ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാന്ന് വെച്ചാൽ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേഴ്സണൽ ടൈം കൊടുക്കുക. ഒരു ഹാഫ് ആൻ അവർ, ഒരു വൺ അവറൊക്കെ നമ്മുടെ ഇത് മാത്രമായിട്ട് സ്പെൻഡ് ചെയ്യുക. വീട്ടിൽ പറയുക, നമ്മൾ എനിക്കൊരു ബ്രേക്ക് വേണം എന്ന് പറയുക. എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയില്ല, ഇതൊക്കെ പറയാമെന്ന് തന്നെയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമല്ല, പക്ഷെ സാധിച്ചെടുക്കണം, നമ്മുടെ ഒരു ആവശ്യമാണത്.
നമ്മൾ നമ്മുടെ അൺവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു മ്യൂസിക് കേൾക്കുന്നതും ഒരു പുസ്തകത്തിൻ്റെ ഒരു അഞ്ച് പേജ് വായിക്കുന്നതും ഒരു കോഫി വെച്ചിട്ടൊരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതും നമുക്കിഷ്ടമുള്ള ഒരാളുടെ അടുത്ത് സംസാരിക്കുന്നതുമൊക്കെ നമ്മളെ തന്നെ അൺവൈൻഡ് ചെയ്യാനും നമ്മളെ തന്നെ ലൂസാക്കാനും നമ്മളെ തന്നെ കുറച്ച് കംഫർട്ടബിൾ ആക്കാനും പറ്റുന്ന കുറച്ച് മെത്തേഡ്സാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തിടത്തോളം കാലം ഞാൻ ഈ പറഞ്ഞല്ലോ ഇതൊക്കെ കണക്റ്റഡ് ആണ്, ഇൻ്റർ കണക്റ്റഡ് ആണ്. നമ്മളത്രയും സ്ട്രെസ്ഡ് ആയിട്ട് പാക്ഡ് ആയിട്ട് വൈൻഡഡ് ആയിട്ട് പോകുന്ന സമയത്ത് അത് അത് ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ഉറക്കത്തിനെയും, ഉറക്കം നല്ലത് കിട്ടിയില്ലെങ്കിൽ ബാധിക്കാൻ പോകുന്നത് പിറ്റേന്ന് വരുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങളെയും ആ ദിവസങ്ങളിൽ ചെയ്യാനുള്ള കാര്യങ്ങളുടെ ക്വാളിറ്റിയുമാണ്. സോ എല്ലാ കാര്യങ്ങളും ചെയ്തു പോയാലാണ് എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് ഭവിക്കുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചാമത്തെ ഒരു പോയിന്റാണ് keep in touch your loved ones എന്ന് പറയുന്നത്. നമ്മൾ ജോബ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന കാര്യമാണ് വീട്ടിൽ തന്നെയുള്ള മറ്റ് അംഗങ്ങളുമായിട്ടുള്ള ഒരു ഓപ്പൺ ഡിസ്കഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. വീട്ടിൽ പലരും പല സ്ഥലത്തിരിക്കുന്നു, ഇപ്പോൾ പ്രത്യേകിച്ച് ഫോണുണ്ട്, ഗാഡ്ജറ്റ്സ് ഉണ്ട്, അപ്പോൾ ആളുകൾ പലരും ഓരോ മൂലയ്ക്കിരിക്കുന്നു, അവരവരുടേതായിട്ടുള്ള സ്പേസിൽ അവർ ഇൻവോൾവ് ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ഒരു വീട്ടിൽ ജീവിക്കുന്ന അപ്പൻ, അമ്മ, മക്കൾ, സിബ്ലിങ്സ്, പാർട്ട്ണർ, ഇവരെല്ലാവരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കുക. അന്നന്ന് നടന്ന കാര്യങ്ങൾ, പോസിറ്റീവായിട്ട് നടന്ന കാര്യങ്ങൾ, നെഗറ്റീവായിട്ട് നടന്ന കാര്യങ്ങൾ, വീട്ടിൽ അറിയിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിരുന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്പൺ ഡിസ്കഷൻ എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ ഈ നേരത്തെ അൺവൈൻഡ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. സ്ട്രെസ്സായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിനെ നമുക്കൊന്ന് നമ്മളൊന്ന് കൂളായിട്ടിരിക്കുന്നു, ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിലാണ്, ഇവിടെ ഞാൻ ഓക്കെയാണ്, ഇവിടെ ഞാൻ ഹാപ്പിയാണ് എന്നുള്ള തോന്നൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിനെ നമ്മളൊന്ന് ബോധ്യപ്പെടുത്താൻ, നമ്മളൊന്നും ചെയ്യണ്ട, ഇത് ഓട്ടോമാറ്റിക്കലി ഫീഡാകുന്നൊരു കാര്യമാണ്. അങ്ങനെ നമുക്ക് തോന്നും ഞാൻ ഏറ്റവും ഓക്കെ ആയിട്ടുള്ള സ്പേസിലാണ് ഇരിക്കുന്നത്, ഇവരെനിക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ള തോന്നലൊക്കെ. ഇനി ഫോൺ വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ് കേട്ടോ. പാരൻസിൽ നിന്ന് അകന്ന് താമസിക്കുന്ന മക്കൾ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന പാർട്ട്നേഴ്സ്, മക്കൾ പുറത്തുള്ളവരൊക്കെ ദിവസം ഒരു അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ അവരുമായിട്ട് സംസാരിച്ച് ആ ഒരു ബന്ധം കീപ്പ് ചെയ്യാനുള്ള ഒരു ആ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ആ ഒരു പ്രയോറിറ്റി നമ്മൾ എപ്പോഴും ചെയ്യണം എന്നാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് നമ്മുടെ മനസ്സിന് ഒക്കെ ഒരു സന്തോഷം കിട്ടുന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ അറിയാറില്ല. പക്ഷേ നമ്മളങ്ങനെ വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് കഴിവതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാതെ നോക്കണം എന്നുള്ളതും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചിലർ വിളിക്കുന്ന സമയത്ത് എപ്പോഴും ഈ നെഗറ്റീവ്സ് പറയുമ്പോൾ, എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ അത് ബാധിക്കുമെന്നുള്ളതാണ്. സോ കൂടുതലും അകലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് അധികം സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക. തിരിച്ചും ആറാമത്തെ പോയിന്റാണ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഡെയിലി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഡെയിലി മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ ഒരു കാര്യം നമ്മുടെ ശരീരത്തിനെയും സെയിം ടൈം നമ്മുടെ മനസ്സിനെയും റിലാക്സ് ആക്കുന്ന ഒരു പോയിന്റാണ് എന്ന് വേണമെങ്കിൽ പറയാം.
എത്ര തിരക്കുണ്ടെങ്കിലും, എത്ര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ഡേ ആണെങ്കിലും, എത്രത്തോളം ബിസി ആയിട്ടുള്ളൊരു ദിവസമാണെങ്കിൽ പോലും നമ്മൾ ഈ പ്രെയർ എന്നുള്ളതിനും മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതിനും അത് ഡിപ്പെൻഡ്സ് ആണ്. പ്രാർത്ഥിക്കാത്ത ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, പേഴ്സണൽ ചോയ്സാണ്. പ്രെയർ ഓൾസോ ഒരു മെഡിറ്റേഷനാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചില സമയത്തൊക്കെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ചെറിയൊരു ലൈറ്റിൽ കണ്ണടച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത്, വേറൊരു സൗണ്ടൊന്നും ഇല്ലാതെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു പീസ് തോന്നാറുണ്ട്, ഉള്ളിൽ ഭയങ്കര ഒരു സമാധാനം തോന്നാറുണ്ട്. അപ്പം ഞാനും ഞാൻ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ആളും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത് കൈയടിച്ചുള്ള പ്രാർത്ഥനകളോ അലമുറയിട്ടിട്ടുള്ള പ്രാർത്ഥനകളോ ഒന്നുമല്ല, അതൊരു സൈലൻസിൽ ക്രിയേറ്റ് ആകുന്ന ഒരു എനർജിയാണ് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ, യോഗ ചെയ്യുന്ന ആളുകൾ, മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ കഴിവതും അത് സ്കിപ്പ് ചെയ്യാതെ എല്ലാ ദിവസവും അത് ചെയ്തു പോവുക എന്നുള്ളത് നമ്മുടെ തന്നെ വെൽബീയിങ്ങിന് വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് തന്നെയാണെന്നാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഒരു ആറ് പോയിൻ്റാണ് പറഞ്ഞു പോയിട്ടുള്ളത്. ഈ ആറ് പോയിൻറ്റും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് എല്ലാം ആഡ് ചെയ്യാം. എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിലും ഒപ്പീനിയൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കൺവേ ചെയ്യാം, നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാമല്ലോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.